എല്ലാവർക്കും മയ്യിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കുറ്റ്യാട്ടൂർ എ എൽ പി സ്കൂളിലാണ്. നൂറ്റി ഇരുപത്തഞ്ച് വർഷം മുൻപ് സ്ഥാപിതമായ ഈ വിദ്യാലയത്തിൻ്റെ ശതോത്തര രജത ജൂബിലി ആഘോഷം, അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ജനുവരി ഇരുപത്തിയൊന്നിന് ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിക്കുകയാണ്. ഈ വിദ്യാലയ അധികൃതരും നാട്ടുകാരും പി ടി എയും വിദ്യാർത്ഥികളും എല്ലാം ശതോത്തര രജത ജൂബിലി ആഘോഷത്തിൻ്റെ ആഹ്ലാദത്തിലാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യങ്ങളായ ഒട്ടേറെ പരിപാടികളാണ് നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികവുമായി ഈ വിദ്യാലയത്തിൽ നടക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകൻ ശ്രീ എ വിനോദ് കുമാർ സംസാരിക്കുന്നു.
കുറ്റ്യാട്ടൂർ എ എൽ പി സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഒരധ്യായം രചിച്ചുകൊണ്ട് നൂറ്റിയിരുപത്തഞ്ചാം വാർഷിക പരിപാടികൾ, ആഘോഷ പരിപാടികൾ ഈ ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷം നടക്കുകയാണ്. ഒരു വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം നൂറ്റിയിരുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമെന്ന് പറയുന്നത് ഏറ്റവും മൂല്യമുള്ളതും വിലമതിക്കത്തക്കതുമാണ്. പഠിച്ചിറങ്ങിപ്പോയ പതിനായിരക്കണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ വിദ്യാലയത്തിൻ്റെ സമ്പത്ത് എന്നും പറയാവുന്നതാണ്. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീ നിജിലേഷ് പറമ്പൻ രക്ഷാധികാരിയായിക്കൊണ്ടും അതുപോലെ വാർഡ് മെമ്പർമാർ രക്ഷാധികാരി ആയിക്കൊണ്ടും ഉള്ള ഒരു മുന്നൂറ്റൊന്നംഗ ജനറൽ കമ്മിറ്റിയും എൺപതംഗ പ്രവർത്തക സമിതി സമിതിയുമാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഈ വരുന്ന ബുധനാഴ്ച ഇരുപത്തി ഒന്നാം തീയതി ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ബിനോയ് കുര്യൻ അവർ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തുടർന്ന് വൈവിധ്യങ്ങളാർന്ന പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബാലമേള, വില്ലേജ് തലത്തിലുള്ള അംഗൻവാടി മേള, സബ് ജില്ലാ തലത്തിലുള്ള പ്രശ്നോത്തരി, ജില്ലാ തലത്തിലുള്ള ഓൺലൈൻ സാഹിത്യ മത്സരങ്ങൾ മുതലായ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഏറ്റവും വലിയൊരു പരിപാടി എന്ന് നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുകയാണ് ഫെബ്രുവരി എട്ടിന്. അത് പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ ഏറ്റെടുത്ത് നടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സബ് കമ്മിറ്റികളും ചേർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അവസാനം സമാപനമാണ് ഉദ്ദേശിക്കുന്നത്. മാർച്ച് ഇരുപത്തെട്ട് മുതൽ ഏപ്രിൽ ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന വൈവിധ്യങ്ങളായ പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മൂന്ന് ഒരു നാല് ദിവസത്തെ അതിൻ്റെ സമാപന പരിപാടികൾ കൂടി ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ ചിട്ടയായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. കൂടെ തന്നെ നമ്മുടെ സ്കൂൾ പൊതുസമൂഹവും പി ടി എയും ഗ്രാമപഞ്ചായത്തിൻ്റെയും ജനപ്രതിനിധികളുടെയും എല്ലാ പിന്തുണയും നമുക്ക് ഉണ്ട് എന്നുള്ളത് ഇതിൻ്റെ വിജയത്തിന് ആധാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. ഇന്ന് കാണുന്ന ഈ സ്ഥലത്തായിരുന്നില്ല അത് എന്ന് പറയപ്പെടുന്നു. ഈ സ്കൂളിൻ്റെ അടുത്ത് തന്നെയുള്ള കാമ്പ്രത്ത് തറവാട്ടിനടുത്ത് ചാത്തോത്ത് ചന്തു നമ്പ്യാരാണ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഈ വിദ്യാലയം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. എഴുത്തുപള്ളിക്കൂടമായിട്ടാണ് ഈ വിദ്യാലയം ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ വളരെ പണ്ട് മുതൽ തന്നെ എല്ലാ ജാതി വിഭാഗക്കാരെയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലൊക്കെ രേഖകളൊക്കെ സ്കൂളിൽ ലഭ്യമാണ്. അന്ന് തന്നെ വിവിധ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളെ ഈ സ്കൂളിൽ പ്രവേശിപ്പിച്ചതായി രേഖകൾ കാണുന്നുണ്ട്. ഏതാണ്ട് ഇരുപത് മുതലുള്ള രേഖകളാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അങ്ങനെ വലിയൊരു പൂർവ്വ വിദ്യാർത്ഥി സമ്പത്ത് ഇപ്പോൾ മൺമറഞ്ഞു പോയിട്ടുള്ളവരൊക്കെ നമ്മുടെ സ്കൂളിന് ധാരാളം സംഭാവന ചെയ്തിട്ടുള്ളവരാണെന്ന് ചരിത്രം പറയുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിലുൾപ്പെടെ ഇതിൻ്റെ നേതൃനായം വഹിച്ചിട്ടുള്ള അച്യുതൻ നമ്പ്യാർ ഉൾപ്പെടെ ഈ വിദ്യാലയത്തിലെ അധ്യാപകരായിരുന്നു. അങ്ങനെ ഒരുപാട് ചരിത്രം പഴമയും അവകാശപ്പെടാനുള്ള ഒരു വിദ്യാലയമാണ് കുറ്റ്യാട്ടൂർ എ എൽ പി സ്കൂൾ.
കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഏതാണ്ട് ഇരുപതോളം വരുന്ന വിദ്യാലയങ്ങളിൽ ഏറ്റവും ആദ്യം സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണിത്. അന്ന് ചരിത്രത്തിൽ തന്നെ പറയുന്നുണ്ട്, മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തൊള്ളായിരത്തി ഒന്നിൽ നിർമ്മിതമായിട്ടുള്ള സ്ഥാപനം അന്ന് തന്നെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പിന്നെ ഈ വിദ്യാലയം സ്ഥാപിച്ചിട്ടുണ്ട്. അന്ന് അന്നത്തെ എല്ലാ വിദ്യാർത്ഥികളും ഇവിടെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികമാണ് നമ്മളിപ്പോൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ച് അതിൻ്റെ പിന്നെ ഇറങ്ങിക്കഴിഞ്ഞു. നമുക്ക് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിൽ മാത്രമല്ല, കണ്ണൂർ ജില്ലയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു ഒരു പരിപാടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് സംഘാടക സമിതി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ രീതിയിലുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ പഞ്ചായത്ത് തലത്തിൽ, സബ് ജില്ലാ തലത്തിൽ, ജില്ലാടിസ്ഥാനത്തിൽ ഉൾപ്പെടെ പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്. ഈ പഞ്ചായത്തിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ നൂറ്റി ഇരുപത്തഞ്ച് വാർഷികം ആഘോഷിക്കുന്ന കുറ്റ്യാട്ടൂർ എ എൽ പി സ്കൂളിന് അതിൻ്റെ സംഘാടക സമിതി ആകെ ജനങ്ങളെ ആകെ ചേർത്തുകൊണ്ട് ഞങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്.
കുറ്റ്യാട്ടൂർ എ എൽ പി സ്കൂളിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികാഘോഷത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അതിൻ്റെ ആദ്യ ഉദ്ഘാടനം ജനുവരി ഇരുപത്തി ഒന്നിന് വൈകുന്നേരം നാല് മണിക്ക് കണ്ണൂർ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിനോയ് കുര്യൻ അവർകൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ട്. ബാക്കി ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അതിൻ്റെ വിവിധ സബ് കമ്മിറ്റികളെല്ലാം രൂപീകരിച്ചുകൊണ്ട് എല്ലാ സബ് കമ്മിറ്റി സബ് കമ്മിറ്റികളുടെയും പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി.